റിയ, ഞാൻ പഠനം വീണ്ടും തുടങ്ങാനാണ് കരുതുന്നത്. പക്ഷേ എത്ര സമയമെടുത്ത് പൂർത്തിയാകും, എങ്ങനെയായിരിക്കും ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നൊക്കെയുള്ള ആലോചനയിലാണ് ഞാൻ.
മായ ചേച്ചി, ഇഗ്നോവിനാണ് അതിനുള്ള പെർഫെക്റ്റ് ക്രെഡിറ്റ് സിസ്റ്റം. അതാണ് ഈ പഠന രീതിയുടെ ഫ്ലെക്സിബിൾ ആക്കുന്നത്.
ക്രെഡിറ്റ് സിസ്റ്റം, അതെന്താ?
ഓരോ കോഴ്സ് നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ ഓരോ ക്രെഡിറ്റിനെയും മുപ്പത് മണിക്കൂർ ഇൻഡിപെൻഡന്റ് ലേണിംഗ് എന്നാകുന്നു. Reading, watching class, assignments, writing ഇവയെല്ലാം ഉൾപ്പെടുന്നു.
എങ്കിൽ നാല് ക്രെഡിറ്റ് കോഴ്സ് എടുക്കുമ്പോൾ നൂറ്റി ഇരുപത് മണിക്കൂർ വേണം.
ശരിയാണ്. അത്ര സമയം നമ്മൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഉൾപ്പെടണം. അതാണ് ഈ സിസ്റ്റം പഠനത്തിന് സീരിയസ് ആയ പാതയിൽ നയിക്കുന്നത്.
പക്ഷേ ഇങ്ങനെ മുഴുവൻ ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ പിന്നെ സപ്പോർട്ട് എവിടെ?
അതിനായാണ് ലേണേഴ്സ് സപ്പോർട്ട് സെന്റേഴ്സ്. ഓരോ റീജിയനിലും ഇഗ്നോവിന് കോർഡിനേഷനുള്ള സെന്റേഴ്സ് ഉണ്ട്. അങ്ങനെ അങ്ങനെ counselling sessions, library videos, teleconference support, assignments discussion എല്ലാം കിട്ടും.
അതായത് even if I study from home, I want to wanted to feel left out.
Absolutely. കുറച്ച് പേര് മാത്രമുള്ള പ്രോഗ്രാമുകൾക്ക് പോലും ടെക്നോളജി എനേബിൾഡ് ലേണേഴ്സ് സപ്പോർട്ട് ഉണ്ട്. യാൻ ദർശൻ, യാൻവാണി, സ്വയംപ്രഭ, വെബ് സപ്പോർട്ട് എല്ലാ ലേണേഴ്സിനും ഉള്ളതാണ്.
മെറ്റീരിയൽസ് എങ്ങനെ ലഭിക്കും?
Printed books, e books, video lectures എല്ലാം കിട്ടും. ഈ യാൻകോഷിൽ നിന്നും videos plus regular counselling sessions at local centres or online. ഫേസ്ബുക്കിൽ ലൈവിൽ സെക്ഷൻസ് ഉണ്ടാകും.
Assignments, practicals, projects?
അതും ലേണർ ഫ്രണ്ട്ലി ആണല്ലോ. അസൈൻമെന്റ്സുകളായി ഗൈഡ് ലഭിക്കും പ്രാക്ടിക്കൽ സ്പെസിഫിക് സെന്ററിൽ. പ്രൊജക്ട് വർക്കിന് proper guide books. Attendance attendance compulsory ആണ് പ്രാക്ടിക്കൽസിന്, പക്ഷെ ഷെഡ്യൂൾ ലേണറിന് അക്കോമഡേറ്റ് ചെയ്യുന്നതാണ്.
എക്സാംസ് ക്രാക്ക് ചെയ്യാൻ ഹെൽപ്പ് ഉണ്ടോ?
അതാണ് ഇഗ്നോയുടെ ഒരു strength. With C B S and Eminent Academy അസൈൻമെന്റ്സിനും എക്സാമിനുമുള്ള help, question papers, recorded videos, കൊറിയറിൽ support materials എല്ലാം വീട്ടിലേക്ക് എത്താം.
അത് പറയുമ്പോഴേ ഒരു കോൺഫിഡന്റ് ഫീൽ. സീരിയസ്ലി, ഞാൻ തീർച്ചയായും ജോയിൻ ചെയ്യുന്നു.
W W W dot C B S Kerala dot I എന്നിൽ അപ്ലൈ ചെയ്യൂ. വാട്സപ്പ് ചെയ്യാം nine four nine six nine five three five six eight or nine four nine six two five three five six eight or seven zero one two four six one seven two seven. അവിടെ നിന്നുള്ള സപ്പോർട്ട് അത് പൊളിയാണ്.